നമ്മളിന്ന് തമിഴ്നാട്ടിൽ തെങ്കാശിയിലാണുള്ളത്. തെങ്കാശിയിലെ വളരെ പ്രസിദ്ധമായ തിരുമലൈ കോവിൽ, ആ കോവിൽ കാണുവാനായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കോവിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിൽ, കേരളവുമായി അതിർത്തി പങ്കുവെക്കുന്ന പശ്ചിമഘട്ടത്തിൽ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ വളരെ വിശാലമായ ഉറവ പറ്റാത്തൊരു വലിയൊരു കുളവുമുണ്ട്. അപ്പോൾ ആ കുളം, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള വിസ്മയ കാഴ്ചകൾ ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് മുകളിലേക്ക് കയറുവാനായിട്ട് പടികൾ കയറി പോകാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ കാറുകളിലൊക്കെ ആണെങ്കിൽ 50 രൂപ ഇപ്പോൾ ഈ താഴെ കാണുന്ന ഭാഗത്ത് ഫീസ് അടച്ചാൽ, പാർക്കിംഗ് ഫീസ് വാങ്ങുന്നിടത്തായിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വാഹനങ്ങളിലും ഇപ്പം മുകളിലേക്ക് എത്തുവാനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. അത് ഒരുപാട് വർഷങ്ങളായിട്ടില്ല അങ്ങനെ ഒരു വഴി ഒരുക്കിയിട്ട്. ഈ താഴെ നമുക്ക് ധാരാളം പൂക്കടകളുമൊക്കെ മലയടിവാരത്തിൽ കാണാം. ഇത് പടികളിലൂടെ മുകളിലേക്ക് കയറുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിലും മുകളിലേക്ക് എത്തുവാൻ കഴിയും. തെങ്കാശി താലൂക്കിൽ പൺപൊഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുരുകൻ ക്ഷേത്രമാണ് തിരുമലൈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇങ്ങനെയൊരു പേര് ഈ ഇവിടുത്തെ ദൈവത്തിനുള്ളതിനാൽ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകൾക്കും തിരുമല എന്ന പേരാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ തിരുമലൈ കാളിയമ്മൻ എന്ന പേരിലൊരു ദേവീക്ഷേത്രം കൂടി ഉണ്ട്. നിരവധി തെങ്ങിൻ തോട്ടങ്ങളും ചെറു ഗ്രാമങ്ങളാലും ഒക്കെ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അടുത്ത കാലത്ത് വരെ നടന്നാണ് ഭക്തർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞിരുന്നത്. 624 പടികൾ കടന്നു വേണം ഈ ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്തുവാൻ. മുകളിൽ ക്ഷേത്രം വരെ ഇരുചക്ര വാഹനങ്ങളിലും അതുപോലെ തന്നെ 4 ചക്ര 4 വീലറിലുമൊക്കെ എത്തുവാനായിട്ടുള്ള റോഡ് അടുത്തിടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് ഈ പൻപൊഴി എന്ന സ്ഥലത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 20 കിലോമീറ്റർ അകലെയുള്ള തെങ്കാശി ആണ് ഇവിടുത്തെ ഏറ്റവും അടുത്ത പട്ടണം. 15-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്ഥലവും മനോഹരമായ കാഴ്ചയും ഈ ക്ഷേത്രത്തിന് മുകളിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വലിയ കൊത്തുപണികളുമൊക്കെ ഉണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുന്നതിന് നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് നമുക്ക് അതെടുക്കുവാനായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. ഇത് മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ്. ഏപ്രിലിലെ ചിത്തിരൈ 1-ാം തീയതിയിലെ പടി ഉത്സവം, മെയ് ജൂൺ മാസങ്ങളിലെ വൈകാശി വിശാഖം, ഒക്ടോബർ നവംബർ മാസങ്ങളിലെ സ്കന്ദഷഷ്ഠി, നവംബർ ഡിസംബർ മാസങ്ങളിലെ കാർത്തികൈ ഫ്ലോട്ട് ഉത്സവം, ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി വരാറുള്ള തൈപ്പൂയം എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. കുന്നിന് മുകളിലെ ക്ഷേത്രം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. പഴനിമല പോലുള്ളൊരു ക്ഷേത്രം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുളം. ഈ കുന്നിന് മലയുടെ മുകളിലുള്ള വിശാലമായൊരു കുളം. എല്ലാ കാലത്തും ഇവിടെ വെള്ളം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അത്ഭുത കാഴ്ച എന്ന് പറയുന്നത്. ഭൂമി നിരപ്പിൽ നിന്ന് ഏകദേശം 400 മീറ്റർ ഉയരത്തിലാണ് ഈ കുന്നുമുകളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇവിടുത്തെ പ്രധാന ദേവൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തിരുമലൈ മുരുകൻ തന്നെയാണ്. മുരുകൻ അഗസ്ത്യമുനിക്ക് ദർശനം നൽകിയത് ഇവിടെയാണെന്നും ഐതിഹ്യമുണ്ട്. ഈ ക്ഷേത്രത്തിന് മുന്നിലുള്ള മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ്. ഫോട്ടോഷൂട്ടിനുമൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. എല്ലായ്പ്പോഴും നല്ല കാറ്റുമൊക്കെ ആയിട്ട് വളരെ സുഖകരമായൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ.